Uppum Mulakum co-powered by Q Developers and 24news.com.
ആ സുഷമേ, എന്തോന്ന്? എന്ത് ഫോൾഡറാ? ഓൾഡ് ഫയൽസിൽ നോക്കിക്കൂടെ? ഇങ്ങോട്ട് വിളിച്ച് ചോദിക്കണോ എല്ലാ കാര്യത്തിനും? ആ ദേഷ്യമൊന്നുമില്ല, എനിക്ക് എൻ്റെ മൂഡ് ശരിയല്ല, അതുകൊണ്ടാ.
എന്താന്നാടി രാവിലെ നിന്റെ മൂട് അവിടെ പോയി?
ഞാൻ പിന്നെ വിളിക്കാം സുഷമ. അമ്മ പോയാ അപ്പുറത്തേക്ക് ഒന്ന് നിൽക്കുക.
നീ അങ്ങാടി തോറ്റേന് അമ്മയുടെ നെഞ്ചെന്ന് പറഞ്ഞോലെ ആയാലും ഇപ്പം.
ഞാൻ അങ്ങാടിയിലൊന്നും അല്ല തോറ്റത്, അമ്മയുടെ നാക്കിന്റെ മുന്നിലാണ് തോറ്റത്.
അല്ലാതെ നിന്റെ ഭർത്താവിനെ കൊണ്ടല്ല തോറ്റത്.
ആ എല്ലാം കണക്ക് തന്നെയാ. കാരണം പോയിട്ട് ഇതുവരെ ഇങ്ങോട്ട് വിളിച്ചിട്ടില്ല, വീട്ടിൽ നിന്ന് പോലും ആരും ഇങ്ങോട്ട് വിളിച്ചില്ല.
അറിയാൻ ഇത്ര താല്പര്യമാണെങ്കിൽ നിനക്ക് അങ്ങോട്ടൊന്ന് വിളിച്ചാ പോരെ?
അമ്മ എന്താ തയ്യാറെടുത്ത് നിൽക്കുകയാണോ? ബാലു അവിടെ ചെന്നിട്ട് എന്തൊക്കെയാണ് പറഞ്ഞത് ദൈവത്തിന് അറിയാം.
അവൻ എന്തോന്ന് ഇത്ര പറയാൻ, അവനെ പറ്റി നമുക്കേ പറയാനുള്ളൂ. എടി എടി, അവൻ ഇന്നലെ ആ സ്വർണത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞ് ശ്രദ്ധിച്ചില്ലേ?
സ്വർണത്തിന്റെ കാര്യം കൂടുതൽ ഇങ്ങോട്ട് പറയല്ലേ, നാണം കെടും.
അതെന്താ?
അമ്മയുടെ അനിയത്തിയുടെ മോളുടെ കല്യാണത്തിന് 100 പവൻ തേക്കാൻ വേണ്ടി എന്റെ 20 പവൻ കൊണ്ട് വിറ്റ അതിന്റെ കൂടെ കൊണ്ട് ചേർത്തായിരുന്നു. എന്നിട്ട് അവർ തിരിച്ചു തന്ന ഇങ്ങോട്ട് തന്നില്ലല്ലോ. അവിടെ ബാലു അതിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞ നാണം കെടുത്തിട്ടുണ്ട് ഇത്ര നാളായിട്ട്.
എടി എടി, യാമിനി നിന്റെ ആരാ? നിന്റെ സഹോദരിയല്ലേ? അവക്ക് കൊടുക്കേണ്ട കടമ നിനക്കുണ്ട്. അതിന് അവൻ എന്തിനാടി ഇടപെടുന്നത്?
നാണമില്ലേ അമ്മ അമ്മയ്ക്ക് ഇങ്ങനെ പറയാൻ? ഈ ന്യായമൊന്നും ഇങ്ങോട്ട് എടുക്കില്ല, അത് അടച്ച് പെട്ടിയിൽ വെച്ചോ.
ഞാനൊന്നും പറയുന്നില്ല. എന്നെ പറയാൻ നിനക്ക് 100 നാവാണല്ലോ. ഞാനങ്ങ് പോയേക്കാം.
ആ പോയി അടങ്ങി ഒന്നെങ്കിൽ അവിടെയെങ്കിലും ഇരിക്കും, അതാ നല്ലത്, സ്വസ്ഥത കിട്ടുമല്ലോ.
ചേച്ചി നീ ഇങ്ങനെ പാട്ടും കേട്ടോണ്ടിരിക്കുന്ന അച്ഛനൊന്നുമില്ലേ?
എടാ, ഇനി കുറച്ചു മുമ്പല്ലേ അച്ഛനെ വിളിച്ചേ, ഒരു 5 മിനിറ്റ് കഴിയട്ടെ.
അപ്പൊ അച്ഛൻ ഫോൺ എടുത്താ? ഇല്ലല്ല. ഇപ്പൊ നീയേറ്റെങ്കിലും ഇപ്പൊ അച്ഛൻ എന്തെങ്കിലും അടി ഉണ്ടാക്കുമെന്ന് എന്റെ പേടി.
അച്ഛൻ പോയാലപ്പോ നല്ല വിഷമമുണ്ട്.
എടി ശരിക്കും പറഞ്ഞ അച്ഛൻ പറയുന്നതിലും കാര്യമില്ലേ? അച്ഛൻ നമുക്ക് വേണ്ടിയല്ലേ സംസാരിക്കുന്നേ?
എടാ, അച്ഛനെ സംസാരിക്കുന്ന വിധത്തിൽ സംസാരിക്കാൻ അറിയാൻ പാടില്ല, അതാണ് പ്രശ്നം. അതില്ലാതെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവൂലായിരുന്നു.
ആര് പറഞ്ഞ അച്ഛന് സംസാരിക്കാൻ അറിയത്തില്ലെന്ന്? അച്ഛൻ ചില പോയിന്റ് പറഞ്ഞാലേ ഈ ചെവിക്കൂടെ കയറ്റി ഈ ചെവിക്കൂടെ വിടും, അതാ ഇവിടുത്തെ കുഴപ്പം.
അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് അച്ഛനും പോയി.
എടി, ഈ അമ്മൂമ്മയുണ്ടല്ലോ, കിട്ടുന്ന അവസരത്തിന് മുതലാക്കി അച്ഛനെ താഴ്ത്തും, അതാ കുഴപ്പം.
ദേ പയ്യനെ പറ, ഇതായിട്ട് അമ്മൂമ്മ ഏട്ടാ പിന്നെ അത് മതി.
അല്ലെങ്കിൽ ഇവിടെ അമ്മൂമ്മനെ കുറ്റം പച്ച കുറച്ച് കൂടുതലാ.
അച്ഛനെ കുറ്റം പറയുന്നതിന് മാത്രം ഒരു കുഴപ്പമില്ലല്ലോ.
എടാ നീ ഇങ്ങനെ ടെൻഷൻ അടിക്കല്ലേ, അച്ഛൻ വരും, നീ ഒന്ന് അടങ്ങ്.
എടി, ഇത് പണ്ടാരാണ്ട് പറയുന്ന പോലെ ഒരു സൈഡ് ഒപ്പിച്ച് വരുമ്പോ ഒരു സൈഡ് ഊർന്നു പോകുന്ന പോലല്ലേ.
ഡാ ചക്ക, നീ വലിയ ആള് ചമഞ്ഞ് സംസാരിച്ച ആ വേറെ പ്രശ്നം വഷളാക്കല്ലേട്ടാ. അവസാനം അടിയും കൊണ്ട് നിക്കറും കീറി നടക്കേണ്ടി വരും.
നോക്കട്ടെ പ്രശ്നം എവിടെ വരെ പോന്നെന്ന്. അവസാനം എന്റെയും ഭാഗം തുറക്കും.
എന്നാ നീ ഇവിടെ തല്ലുകൊണ്ട് ചാവും കേശു.
ആഹാ, ഈ വീട്ടിലൊരു അഭിപ്രായം പറഞ്ഞാ തല്ലിക്കൊല്ലോ.
ആദ്യം ഇവളെ ഇവിടുന്ന് പാഴ്സൽ ചെയ്യണം.
അന്നേരം ചേച്ചി ഇവിടുന്ന് പാസ്സിലേണ്ടേ? ചേച്ചി ഇവിടുന്ന് വേസ്റ്റ്.
ഞാൻ 5 വരെ എണ്ണും, അതിനുള്ളിൽ ഇറങ്ങി പോയില്ലെങ്കിൽ പിന്നെ ചേച്ചിയുടെ കാര്യം പോക്കാ. ഇറങ്ങി പോയേ.
എന്ത് ബാധ കയറി.
ഒന്നേ മുടി ഞാൻ പിടിച്ചോളെ, ഇറങ്ങി പോ. പോവാൻ.
ഇവൻ അച്ഛനെ കാണാണ്ടായി ഭ്രാന്തായെന്ന് തോന്നണം കേട്ടോ.
എടാ കൂൾ കൂൾ കൂൾ, നീ ഒന്ന് അടങ്ങ്, ദേഷ്യമൊക്കെ പോട്ടെ.
അല്ലേ, ഇതെന്തൊരു ഇരിപ്പാ, ഒന്നും കഴിക്കുന്നില്ലേ?
കഴിക്കാൻ പറ്റിയ സമയമാണല്ലോ.
എന്തേ വിഷമിച്ചിരിക്കുന്ന പോലെ?
ഏയ്, ഒരു വിഷമവുമില്ല, സന്തോഷമല്ലേ. എന്താ വിഷമിച്ചിരിക്കാൻ തോന്നിയോ?
നിങ്ങളെന്താ ബാലുവിനെ പോലെ സംസാരിക്കുന്നേ?
അവൻ്റെ കുറവ് നോക്കാൻ വേണ്ടി. അവനിപ്പോൾ ഇവിടെ ഇല്ലല്ലോ.
ഓ, ഞാൻ പോന്നു.
ഡേ അടി, ഇവിടെ ഇങ്ങനെ നിന്നാ മതിയോ?
ആ,
പോകണ്ടായോ? അവിടെ മൂന്നാല് പണിക്കാരോട് വരാൻ പറഞ്ഞിട്ട് എത്ര ദിവസമായെന്നറിയോ? അമ്മാരോട് എന്തൊക്കെ കാട്ടി കൂട്ടിയോ?
ഇപ്പൊ പോവാനോ? അവനാണെങ്കി പണങ്ങി പോയി. ആ പെണ്ണാകെ വിഷമിച്ചിരിക്കുക.
ആന്നോ വിഷമിച്ചിരിക്കുകയെന്ന്? വിഷമിച്ചിരിക്കലടി, നിന്റെയൊക്കെ നാക്കിൻ്റെ ഗുണം കൊണ്ടാ അവൻ ഇറങ്ങിപ്പോയത്.
ഓ, അത് ശരി. അപ്പൊ എല്ലാ കുറ്റവും എന്റെ തലയിലായി. അല്ലെങ്കിൽ നിങ്ങൾക്ക് അച്ഛനും മക്കൾക്കൊന്നും എന്നെ കണ്ടുകൂടാതായല്ലോ.
അതേ നിന്റെ സ്വഭാവ ദൂഷ്യം കൊണ്ട്.
ഇത്രയും കാലം എല്ലാത്തിനും നോക്കി ജീവിച്ചു, അതിനെനിക്ക് ദുഷിച്ചവളെന്ന പേരും കിട്ടി.
നാടക്കടി, നിന്റെ മുടിഞ്ഞ നാക്കുകൊണ്ട് എന്തെല്ലാം കുഴപ്പങ്ങളുണ്ടാ നിനക്കറിയാവോ?
അച്ഛാ അച്ഛ ബഹളം ബഹളം വെക്കുന്ന നാട്ടുകാർക്കും.
മാറി നിൽക്കടി അങ്ങോട്ട്.
ഓ, നിന്റെ കെട്ടിയനുണ്ടാക്കുന്ന അത്രയും ബഹളം ലോകത്ത് ആരും ഉണ്ടാക്കത്തില്ല.
ഓ കണ്ടോ കണ്ടോ, അടുത്ത ഓപ്പറായിട്ടവള് വന്നു. ഓ ഇവിടെ നാവ് വിടുന്ന് പുറത്തിടണം, അതാ വേണ്ടത്.
അമ്മേ അകത്തിട്ട് പോയേ, ചെല്ല്.
ഓ, പോണു.
ചെല്ലടി, പുറകെ ചെല്ല്. അവിടെ എവിടെ പിടിച്ചോണ്ട് ഇരുത്ത് ചെല്ല്. ഓ എവിടെ ചെന്നാലും ഇവിടെ ഒരു സ്വസ്ഥത തരത്തില്ലെന്ന് വെച്ചാ. ഓ ഇഷ്ടം.
ലച്ചേച്ചി, അച്ഛനെ ഒന്ന് വിളിച്ചേ.
എടാ, അച്ഛനെ വിളിച്ചപ്പോ തിരിച്ചു വിളിക്കാന്നല്ലേ പറഞ്ഞേ, സമാധാനപ്പെട്.
എടാ എടാ, അച്ഛനെ വിളിക്കുന്ന നേരം കൊണ്ട് നാലക്ഷരം പഠിക്കാൻ നോക്കടാ. പഠിച്ചാലേ ഇന്നത്തെ കാലത്ത് പ്രയോജനമുള്ളൂ. നിങ്ങളുടെ അച്ഛനെ ഒന്നും പ്രതീക്ഷിക്കണ്ട.
അച്ഛനെ നല്ല ഒരു കുടുംബക്കാരെയും പ്രതീക്ഷിച്ച് ജീവിക്കേണ്ടെന്നാ അച്ഛൻ പറഞ്ഞത്.
Caterpillar green and white പോണ ജ്യൂസ് ഈ ക്യാബേജ്.
എടി കൊച്ചേ, അകത്തെങ്ങാനും പോയിരുന്ന് പഠിക്കേ, ഇവിടെ ഇരുന്ന് പഠിക്കണ്ട.
ഞങ്ങൾ സാധാരണ ഇവിടെ ഇരുന്നല്ലേ പഠിക്കുക.
ആ, ഇന്ന് മുതൽ ഇവിടെ ഇരുന്ന് പഠിക്കണ്ട, അകത്ത് പോയിരുന്ന് പഠിച്ചാ മതി. ഓ,
ശിവ, കേശു പോ, അകത്ത് വരുന്ന പഠിക്ക്.
എല്ലാത്തിനും വഷളാക്കുന്ന ഇവളൊറ്റ ഒരുത്തിയാ. സദാസമയം ചെവി വെച്ചോണ്ടിരുന്നാലേ നീ അവസാനം പൊട്ടിയായി പോവും.
പയ്യടിച്ചൂടെ?
പെയ്യടിക്കുന്നു.
ഡേടാ അവിടെ നിന്നേ, എവിടെ പോണു?
ഞാൻ അവിടെ പോണല്ലോ.
നിന്റെ മുടി എപ്പോഴാ വെട്ടിക്കുന്നേ?
എന്ത്?
നിന്റെ മുടി എപ്പോഴാ വെട്ടിക്കുന്നതെന്ന്?
ഇത് പോണാര് പോട്ടെ, ഇപ്പൊ അമ്മൂമ്മക്ക് എന്ത് പ്രശ്നമുണ്ട്?
എടാ ഞാൻ ചോദിച്ചതിന് മറുപടി പറ, നിന്റെ മുടി എപ്പോഴാ വെട്ടിക്കുന്നേ?
എന്റെ പൊന്നമ്മൂമ്മ ഇപ്പൊ തന്നെ ഇവിടെ ആവശ്യത്തിലധികം പ്രശ്നമുണ്ട്. ഇതിന്റെ ഇടയിൽ തന്നെ എന്റെ മുടി വെട്ടിക്കണോ?
അവന്റെ മുടി വെട്ടിയ പ്രശ്നം തീരും, ചിലരുടെ തല വെട്ടിയാലേ പ്രശ്നം തീരൂ.
നീ എന്താടി കത്തിയും പിടിച്ചോണ്ട് നിൽക്കുന്നേ? നിനക്ക് എന്നെ വെട്ടണമെന്ന് തോന്നുന്നുണ്ടോ? എന്നാ കൊല്ലടി എന്നെ, കൊല്ല കൊല്ല.
ഇങ്ങോട്ട് താടി അകത്തി, ഞാൻ കണ്ടിക്കാം അവളെ. ഇപ്പൊ കണ്ടിച്ചാ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അവിടെ വലിയ ആവേശത്തിരിക്കല്ലേ. ഇങ്ങോട്ട് താടി, ഇങ്ങോട്ട് താ.
അതോടെ എന്റെ ശല്യം അങ്ങ് തീരുമല്ലോ, പലർക്കും സന്തോഷമാകും.
ഓ.
നിങ്ങളൊന്ന് നിന്നേ, ഞാൻ എന്ത് പ്രശ്നം ഉണ്ടാക്കിയെന്ന് നിങ്ങൾ പറഞ്ഞത്?
അമ്മേ അമ്മേ ഇങ്ങോട്ട് വാ, അടുക്കള കുറച്ച് പണിയാണ്, ഒന്ന് സഹായിച്ചാ.
എന്താ? എനിക്ക് വയ്യ നിനക്ക് ജോലി ചെയ്ത് തരാൻ. ഞാൻ നിന്റെ വേലക്കാരിയാണോടി?
എന്നാ പിന്നെ അങ്ങോട്ട് പോകണ്ട, അച്ഛനെ വെറുതെ ഇവിടെ അങ്ങോട്ട് പോ.
ഞാൻ എന്റെ ഭർത്താവിന്റെ അടുത്ത് പോകരുതെന്ന് പറയാൻ നീ ആരാടി?
എന്നാ പിന്നെ ചെല്ലി, കിട്ടണേ മേടിച്ചോണ്ട് പോര്.
ഏ,
കേശുവേ, കേശു,
ഇതാമേ. എന്ത് എന്ത് വിളിച്ച?
അച്ഛൻ വിളിച്ചായിരുന്നാ?
ഇങ്ങോട്ട് വിളിച്ചില്ല, ഞങ്ങൾ അങ്ങോട്ട് വിളിച്ച്.
എന്ത് പറഞ്ഞു എന്നിട്ട്?
5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വിളിക്കാന്ന് പറഞ്ഞ്. പിന്നെ അമ്മേ അവിടെ അടിയാന്ന് തോന്നുന്നു കേട്ടാ. നേറ്റിനെ അമ്മൂമ്മയില്ലേ നല്ല ഒച്ചത്തിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു.
ഈശ്വര, ഇനി അവിടെ ചെന്ന് എന്താണാവോ സംസാരിച്ചത്?
അല്ല, അച്ഛൻ ഇവിടെ സംസാരിച്ചാലേ കുഴപ്പമുള്ളൂ, അവിടെ സംസാരിച്ചാൽ കുഴപ്പമൊന്നുമില്ലല്ലോ. കാരണം അച്ഛൻ്റെ വീട്.
നിന്റെ അച്ഛൻ എവിടെ ചെന്നാലും സംസാരമല്ലേ ഉള്ളൂ.
അതിപ്പോ സംസാരത്തിൽ വീട്ടിൽ ആരും മോശക്കാരൊന്നല്ല.
മുട്ടെന്ന് വിരിഞ്ഞില്ല, അതിനു മുമ്പ് അതിന്റെ സംസാരം കിട്ടില്ലേ?
അത് പിന്നെ പാരമ്പര്യമല്ലേ, അങ്ങനെ വരൂ.
അമ്മുമ്മ, ഞാനൊരു കാര്യം പറഞ്ഞാൽ ദേഷ്യപ്പെടൂ.
ആ ഇല്ല പറ.
അമ്മുമ്മ അച്ഛനെ വിളിച്ചിട്ടേ സ്നേഹത്തോടെ ഒന്ന് സംസാരിക്കുവോ? അപ്പൊ അച്ഛൻ ഇങ്ങോട്ട് വരുമല്ലോ.
അങ്ങനെ ഞാൻ വിളിച്ചിട്ട് നിന്റെ അച്ഛൻ വരണ്ട.
വാശി അമ്മൂമ്മേ, പെണ്ണുങ്ങളായ നിങ്ങൾക്ക് ഇത്ര വാശിയുണ്ടെങ്കിൽ പുരുഷന് അച്ഛൻ എത്ര വാശി കാണും?
പുരുഷനാ നിന്റെ അച്ഛനോ? എടാ നേരെ ചൊവ്വേ കുടുംബം നോക്കുന്നവനാ പുരുഷൻ, അല്ലാതെ നിന്റെ അച്ഛനെ പോലെ ഇങ്ങനെ കറങ്ങി നടക്കുന്നവനല്ല.
അമ്മുമ്മ, എന്റെ അച്ഛൻ താഴ്ത്തി കെട്ടൊന്നും വേണ്ട.
ആ
അച്ഛൻ്റെ കയ്യിൽ ഇത്തിരി പൈസ കിട്ടിയാലേ ഈ വീട്ടിൽ ഓണാ ഓണം.
ഓണം.
പടവലത്തിന് ഓണം വന്നാലും ക്രിസ്മസ് വന്നാലും ഈ ചക്കപ്പുഴുക്കും ചമ്മന്തിയൊക്കെ തന്നെയല്ലേ ഉള്ളൂ.
ആ ഇതിനെ അച്ഛൻ പറയണത് പത്തായത്തിലെല്ലാം കൂടെ ഒതുക്കി വെച്ചിട്ട് പട്ടിണി കിടക്കണ കൂട്ടങ്ങളെന്ന്.
അച്ഛനെ പറ്റി പറയുകയാണെങ്കിൽ കുറേ ഉണ്ട്. ശരിക്കും പറഞ്ഞ അച്ഛൻ വലിയൊരു കുടുംബത്തിൽ നിന്ന് സ്ത്രീധനം വാങ്ങിക്കാതെ കെട്ടിയൊരു പുരുഷനാ.
മാതൃകാ പുരുഷൻ.
മാതൃകാ പുരുഷൻ. രാവിലെ തൊട്ട് അന്ത്യം വന്നവരെ വരെ വീടിന് വേണ്ടി കഷ്ടപ്പെടുന്ന അമ്മ മാത്രം ആരുമല്ല. അമ്മയെക്കുറിച്ച് പറയാൻ ആർക്കും നാവ് പൊങ്ങിയില്ല. അല്ലെങ്കിൽ നല്ലവർക്ക് കാലമില്ലല്ലോ.
ആ നിനക്ക് അങ്ങനെ തന്നെ വേണം, അവസാനം നീ കരയും.
അല്ലെങ്കിൽ ഇപ്പൊ കരയാത്ത പോലെയാണ്.
ഇതൊന്നും ആയില്ല മോളെ, ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ.
ആര് കരഞ്ഞാലും ചിരിച്ചാലും എനിക്കൊന്നുമില്ല. അച്ഛൻ ഇവിടെ എത്തിയില്ലെങ്കിൽ പിന്നെ ഞാൻ പറയുന്നില്ല.
അവൻ പ്രശ്നം ഉണ്ടാക്കുകയാണെങ്കിൽ ഞാൻ അവന്റെ കൂടെ തന്നെ നിൽക്കും.
പോ താഞ്ഞൂലേ.
ആ
നീ എന്താടി തുറച്ചു നോക്കുന്നേ? നീ നിന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ മുടി ഇങ്ങനെ അഴിച്ചിട്ടിരുന്ന്? പോയി കെട്ടി വെക്കടി. അഴിച്ചിട്ടോണ്ട് നടക്കുന്നു ഭദ്രകാളിയെ പോലെ. നീ എന്തിനാടാ ഗണിക്കുന്നേ? പോടാ, എല്ലാം കണക്കാ.
ദേ ഒന്ന് എണീക്കുന്നു.
എന്താടി?
ദേ ആ പെണ്ണകത്ത് കിടന്ന് കരയാ. നിങ്ങളാ മാധവൻ തമ്പിച്ചേട്ടനെ വിളിച്ച് കാര്യം പറ, അവന് ഇങ്ങോട്ട് പറഞ്ഞു വിടുക അയാള്.
ഓ, ഞാൻ വിളിച്ചിട്ട് പോകാൻ വരണ്ട, നീ തന്നെ വിളിക്ക്. നീ അല്ലയോ എല്ലാത്തിനും കാരണക്കാരി.
ഞാനോ? നിങ്ങളല്ലേ മാധവൻ തമ്പിച്ചേട്ടനെ അടുക്ക പറഞ്ഞ അവന് വസ്തു ഒന്നും ഇപ്പൊ എഴുതി കൊടുക്കണ്ട, എന്തെങ്കിലും കൊടുത്തിട്ട് അവനെല്ലാം നശിപ്പിച്ച് കളയുമെന്ന്.
ആര് പറഞ്ഞിട്ടാടി അത്? എടി ആര് പറഞ്ഞിട്ടാന്ന്?
ഓഹോ, അപ്പൊ അത് അമ്മുമ്മയുടെ കുരുട്ട് ബുദ്ധിയായിരുന്നല്ലേ? ആള് കൊള്ളാലോ.
പണ്ടൊക്കെ അച്ഛൻ പറയുമായിരുന്നു അമ്മൂമ്മ രീതിയിലെ മുറിച്ചുള്ള വാളാണ്. ആദ്യം ഞാൻ അർത്ഥം അറിയില്ലായിരുന്നു, ഇപ്പൊ കറക്റ്റ് ആയിട്ട് അറിയാം.
എടി എടി പിള്ളേരെ കൊണ്ട് അതും ഇതും പറയിപ്പിക്കാതെ എണീറ്റ് പോടിയൊന്ന്.
നേരം വെളുക്കുമ്പോ മുതൽ വീട്ടിലുള്ള എല്ലാത്തിനും നല്ലത് വരുത്തണേന്ന് പ്രാർത്ഥിക്കുന്ന ഒരുത്തിയാ ഞാൻ. കുടുംബത്തിന്റെ ഭദ്രതയ്ക്ക് വേണ്ടിയാ ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അത് ഈ അച്ഛനും മക്കളും ഒന്നും മനസ്സിലാക്കുന്നില്ല. എന്റെ വേദന ആരും മനസ്സിലാക്കുന്നില്ലല്ലോ എന്റെ ഭഗവാനെ.
ഓ, ഒന്ന് മോങ്ങാതൊരു പെണ്ണും പിള്ളേ. ഇപ്പൊ അതൊരു പുതിയ സ്റ്റൈലാ. വേണ്ടാന്നൊക്കെ വരുത്തി വെച്ചിട്ട് ഇരുന്ന് കരയുക.
ഓഹോ, അപ്പൊ അമ്മൂമ്മ കരുതുന്നത് കള്ളക്കരച്ചിലാണല്ലേ?
ദേ പെണ്ണെ, ഞാൻ നാലായിട്ട് പഠിച്ചു ഇങ്ങോട്ട് പറഞ്ഞേക്കാം.
കണ്ടോ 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 കണ്ടോ, ചൂടാവുന്ന കണ്ടോ?
അഹങ്കാരം പറയുന്നു.
ഇപ്പൊ മനസ്സിലായില്ലേ കള്ളക്കരച്ചിലാന്ന്?
പിന്നെ
ദേ നിങ്ങൾ മിണ്ടരുത്. കൊരങ്ങിനെ കൊണ്ട് ചുടിചോറ് വാരിപ്പിക്കുന്ന പോലെ എന്നെ കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിച്ചിട്ട് ഇപ്പൊ രാജാവിനെ പോലെ ഞെളിഞ്ഞിരിക്കുന്ന കണ്ടില്ലേ? ഞാനൊന്നും പറഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞു.
മോളെ, നിന്റെ അമ്മയെ വിളിച്ചോണ്ട് പോ പോ പോ.
അമ്മമ്മ അകത്ത് പോയി കുറച്ച് റെസ്റ്റ് എടുക്ക്. കുറെ നേരമല്ലേ കിടന്ന് കരയാൻ തുടങ്ങിയിട്ട്.
അമ്മുമ്മയ്ക്ക് ഇപ്പൊ മുട്ടുവേദനയൊന്നുമില്ലേ?
ഓടി അവിടുന്ന്.
അമ്മൂമ്മയ്ക്ക് മുട്ടുവനെ വരണമെങ്കിലേ അമ്മൂമ്മ വിചാരിക്കണം.
എടി നീ എന്താ പറഞ്ഞത്? എനിക്ക് മുട്ടേനെ പറഞ്ഞെങ്കിൽ ഞാൻ വിചാരിക്കണോന്നോ?
എന്താ അമ്മ ഇത് മനസ്സ് വരച്ചിരിക്കുമ്പോഴാ ടീച്ചറെ വിളിച്ച്?
നിന്റെ വേദന ഞാൻ മാറ്റി തരാടി.
എന്റെ പൊന്നമ്മൂമ്മ അടങ്ങി.
നിന്റെ വേദന ഓടി പോ അങ്ങോട്ട്.
ദൈവമേ, അമ്മൂമ്മയുടെ കൺട്രോൾ പോയോന്നോ?
എല്ലാം കയറിപ്പോ.
എന്തോന്നാടി ഇത്? നിനക്ക് ബാധ കയറിയോ? എന്താന്നാ ഇത്?
ഇതെല്ലാം അവനിട്ടാ കൊടുക്കണ്ട ഈ അടിയെല്ലാം. ഭവാനിയമ്മ ആരാണെന്ന് ആർക്കും മനസ്സിലായില്ല. ഞാൻ എടഞ്ഞതാ.
ഓ, ഒരു ഭവാനിയമ്മ.
അവന്റെ പേരിനൊന്നും ഒരു കുറവുമില്ല. Balanchandran തമ്പി. എന്റെ ഭഗവാനെ, ഇവനെ നമുക്കായിട്ട് തന്നെ വെച്ചിരുന്നല്ലോ.
അമ്മേ കുറച്ച് ഓവറാവണ്ടേ, നിർത്തിക്കോ.
ദേ ഞാനങ്ങോട്ട് വന്നോണ്ടല്ലോ. ആ
ആ പിന്നെ ഇങ്ങ് വന്നാ മതി.
മനുഷ്യൻ ഒരു സമാധാനം ഇല്ലെന്നുള്ളത്.
ആ സുരേന്ദ്ര, പ്രശ്നമൊന്നുമില്ലാന്നേ, സ്വഭാവം അറിയാലോ. ആ ഇപ്പൊ സ്ഥിരം പതിവാ, ഇവിടെ എന്തെങ്കിലും സംസാരം ഉണ്ടായാ ഉടനെ അങ്ങോട്ട് വരല്. ഓ അവിടെ സീരിയസ് ആയിട്ട് സംസാരിക്കുകയാണല്ലേ. ആ ഒരു കാര്യം ചെയ്യാം, അവിടെ നിന്ന് വേറെ അങ്ങോട്ടും പോവാണ്ടൊന്ന് നോക്കിക്കോണേ. വേണ്ട വേണ്ട, ഞാൻ അങ്ങോട്ട് വിളിച്ചോളാം വൈകിട്ട്. ആ ശരി.
ഡേ എന്താ സുരേന്ദ്രൻ പറഞ്ഞേ?
എടി എന്തോന്നാടി ഇത്? ഇപ്പൊ തന്നെ ഇവിടുത്തെ ചർച്ച എന്താ നിനക്ക് അറിയണോ?
പിന്നെ അറിയണ്ടേ, നാല് പിള്ളേരും തള്ളിയിട്ടിട്ട് പോയില്ലേ അവൻ. ആദ്യം ഇതിനൊരു പരിഹാരം കാണണം.
പിന്നെ ഇവിടെ ഉള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ പറ്റിയിട്ടില്ല ഇത്ര നേരം. ഇനി പുതിയ പ്രശ്നമോ?
ഇനി അവൻ ഇതുപോലെ ഇട്ടിട്ട് പോകണേ തിരിച്ചിങ്ങോട്ട് കയറ്റരുത്, അതാണ് വേണ്ടത്.
അമ്മൂമ്മ എന്താ പറയുന്നേ?
നീ പോടാ നെയ്യാറ്റിൻകരയ്ക്ക് വിളിച്ചു പറയണം അവനെ ഇങ്ങോട്ട് വിടണ്ടാന്ന്.
അതൊന്നും വേണ്ട അമ്മൂമ്മ.
ആരുടെങ്കിലും ഫോണുണ്ടോ? ഞാൻ വിളിച്ചു പറയാം നെയ്യാറ്റിൻകരയ്ക്ക്.
ഭവാനിയെ, നീ ഒന്നും മിണ്ടാതില്ലേ?
ആ മിണ്ടാതെ നിന്നുകൊണ്ടാ അവൻ ഇത്രയും വഷളായി പോയത്.
എടീ, കാര്യങ്ങൾ കൂടുതൽ വഷളാക്കാതെ നീ ഒന്ന് അടങ്ങി നില്ലേ?
ആരടങ്ങിയാലും അമ്മൂമ്മ അടങ്ങത്തില്ല.
ഞാൻ കുടുംബത്തിൽ പറഞ്ഞോളാ, ഒരു കാര്യം തീരുമാനിച്ചാലേ അത് തീരുമാനിച്ചതാ.
ഓ മതി, നിർത്ത്.
ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണാതെ ഞാൻ ഇനി പടവലത്തേക്കില്ല. അവനെ അങ്ങനെ അങ്ങ് വിട്ടാ പറ്റില്ലല്ലോ. അവനെ ഒരു പാഠം പഠിപ്പിക്കണം, എന്നാലേ അവന്റെ അഹങ്കാരം കുറയൂ.
എടീ, ഇനി ഇവിടെ വന്നാ ശരിയാവൂല, വേഗം ഇറങ്ങാൻ നോക്ക്.
ഞാൻ വരുന്നില്ല, നിങ്ങൾ പോയിക്കോ.
വരാനാ പറഞ്ഞത്.
ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞില്ലേ?
ഭവാനി.
വെറും ഭവാനിയല്ല, ചോനർത്തല ഭവാനി, ഭവാനി അമ്മ.
അച്ഛാ, അമ്മ, അമ്മേ,
അമ്മ ഇത്തിരി വെള്ളം എടുത്തിട്ട് വന്നേ.
അമ്മ, അമ്മ, എന്താ ചെയ്ത്?
അമ്മ, അമ്മമ്മ,
അമ്മ, അമ്മ, അമ്മേ, വെള്ളം കൊണ്ടോടി, ഒഴുക്കി കൊടു.
അമ്മമ്മ,
അമ്മ,
അമ്മമ്മ, എണി.
അച്ഛനെന്തിയേ? പടവലത്ത് പോവാ? ഏ, അച്ഛനെന്തിയേ നീ?
അച്ഛനല്ലേ നിക്കണേ?
അപ്പൂപ്പനോട് നിൽക്കുന്നു.
എന്തേ?
ദേ നിക്കണ്.
ആ, നീ എന്താടി ചിരിക്കുന്നേ? നിന്റെ കെട്ടിയോ മടങ്ങി പോട്ടാണോ നീ നിന്ന് ചിരിക്കുന്നേ?
അച്ഛാ അടി പോരട്ടാ.
എന്ത് പറ്റി എല്ലാവർക്കും? എന്താ?
ഇത്രയും മുമ്പ് എന്തെങ്കിലും നടന്നായിട്ട് ഓർമ്മയുണ്ടോ?
ആ
ആ
പോണ്ട എവിടെ?
എവിടെ?
പടവലത്ത്.
ആ പോണം.
അതാണ് പോ, വേഗം പോയി റെഡിയാ.
പോട്ടെ അടി മോളെ.
ചെല്ലേ,
ബാഗ് എടുത്ത് തരണോ?
ആ
ബാഗ് വേണ്ടേ?
പറ,
ആ ആ
വേണോ? എവിടെ ബാഗ്? എവിടെ വെച്ച്? അത് കുഴപ്പമില്ല, മോൻ കഴിക്കാതെ തോന്നുന്നു. ബാ
വെള്ളം ഒഴിച്ചാ,
ചെല്ലേ, വേഗം ചെല്ല്.
ബാഗ് ഇല്ല, മോൻ കഴിക്കാതാ, ഓർമ്മയില്ല മോൻ കഴിക്കാതെ.
വെള്ളം ഒഴിച്ചാനോ? ആണോ ആണോ? പോട്ടെ അടി മോളെ.
ഓ ശരി.
ബാഗൊക്കെ എടുത്തോണ്ടോ, ചെല്ല്. വിഷമൊക്കെ മാറണ്ടായോ?
ഇതൊക്കെ മതിയല്ലോ.
അതെയോ?
ഉം.